സംഘപരിവാര നേതാക്കൾ കുറെ കാലമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ ഒരു ആശയമായിരുന്നു ഹിന്ദു ഉണരുക, ഹിന്ദു ഉണരുക എന്ന് പറഞ്ഞുകൊണ്ട്. ശശികല ഉൾപ്പെടെയുള്ള, ഒട്ടകം ഗോപാലൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ ഹിന്ദുവിനെ ഉണർത്താൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഒടുവിൽ ഹിന്ദു നല്ല രീതിയിൽ ഉണർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിലെ തൃശ്ശൂരിലെ കാര്യമല്ല പറയുന്നത്, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നല്ല രീതിയിൽ ഹിന്ദു ഉണർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടു, അയോധ്യയിൽ തോറ്റു, അതേപോലെ രാമക്ഷേത്രം ചോരുന്ന വിഷയം ഹിന്ദു സന്യാസിമാർ തന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ ഉണർന്ന് എഴുന്നേറ്റ് കൊണ്ട് ഭയപ്പെടാതെ പറയാൻ തുടങ്ങി. അതേപോലെ ഹിന്ദുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ട്, ഹിന്ദുവിൻ്റെ ആചാരം കടമെടുത്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത പാലങ്ങളും മറ്റ് സ്ഥലങ്ങളൊക്കെ പൊളിയാൻ തുടങ്ങി. അത്തരത്തിൽ ഹിന്ദുവിനെ മുൻനിർത്തിക്കൊണ്ട് ചില ജന്തുക്കൾ നടത്തിയ നീചപ്രവൃത്തി, അതിൽ ഹിന്ദുക്കൾക്ക് യാതൊരു പ്രാധാന്യവുമില്ല, ഹിന്ദുക്കൾ അതിൽ ഭാഗവാക്കല്ല എന്ന് തിരിച്ചറിയുന്ന ഒരു വർഷമായിരുന്നു 2024. 2024 ജനുവരി 22-ന് രാമക്ഷേത്ര പ്രതിഷ്ഠയിൽ തന്നെ കുറേയൊക്കെ ഹിന്ദുക്കൾ അന്ന് കൃത്യമായി ഉണർന്നിരുന്നു, ഹിന്ദു സന്യാസിമാർ ഉണർന്നിരുന്നു. ആ പ്രാണപ്രതിഷ്ഠ പ്രധാനമന്ത്രിയല്ല നടത്തേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട്. അതേപോലെ ഇപ്പം വീണ്ടും ഉണർന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാജ്യസഭയിൽ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം ഒരു അണുവിട വിടാതെ സംഘപരിവാരത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് താടിക്ക് കുത്തിക്കൊണ്ട് ചോദിക്കാൻ തുടങ്ങി. കഴിഞ്ഞ 10 വർഷമായി പ്രതിപക്ഷ നേതാവ് എന്ന അധികാരം പോലും ഇല്ലാതിരുന്നപ്പോൾ അത് കിട്ടിയപ്പോൾ ഇരട്ടി മധുരത്തോടുകൂടി അത് ആസ്വദിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇതിനൊന്നും മറുപടി പറയാനില്ലാത്ത ഭരണപക്ഷം, മോദി ഉൾപ്പെടെയുള്ള ആളുകൾ ഹിന്ദുവിനെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെ ഉറഞ്ഞു തുള്ളുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ലോക്സഭയിൽ മോദിയടക്കം പ്രധാനമന്ത്രിയടക്കം എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഹിന്ദുവിനെ അപമാനിച്ചു എന്നും മാപ്പ് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ, രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിനെതിരെ പ്രചരണങ്ങൾ നടത്തുകയും അത് ശക്തമായ പ്രചരണമായി മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ലോക്സഭാ പ്രസംഗത്തിലൂടെ ഒരു ഹിന്ദുവിനെയും അപമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കരാചാര്യാനന്ദ അവിമുക്താനന്ദ സരസ്വതി രംഗത്ത് വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. താൻ അദ്ദേഹത്തിന്റെ പ്രസംഗം മുഴുവനായി പരിശോധിച്ചുവെന്നും ഒരു ഹിന്ദുക്കളെയും അപമാനിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പ്രസംഗവും നടത്തിയിട്ടില്ലെന്നും അദ്ദേഹത്തിനെതിരെ വ്യാജ പ്രചരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും അത്തരം വ്യാജ പ്രചരണങ്ങൾക്കെതിരെ നടപടിയെടുക്കേണ്ടതാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഹിന്ദുവിന്റെ പേരിൽ കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം ഈ ഒരു അവസരത്തിൽ വളരെ വ്യക്തമായി പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ആ ഒരു അഭിപ്രായം കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
कह रहे हैं कि हिंदू धर्म में हिंसा का स्थान ही नहीं है, तो जब वो साफ कह रहे हैं कि हिंदू धर्म में स्थान नहीं है, तो फिर उनके ऊपर ये आरोप लगाना कि उन्होंने हिंदू धर्म के विपरीत कोई बात कही है, उनके आधे वक्तव्य को, अंश को निकाल करके और उसको फैला करके, ये हम समझते हैं कि अपराध है, दुष्प्रचार है और ऐसा करने वाले को दंडित किया जाना चाहिए।
കഴിവില്ലായ്മ മറച്ചു വെക്കാനും അധികാരം നിലനിർത്താനും സംഘപരിവാരം സ്ഥിരമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ആ ഹിന്ദുത്വ രാഷ്ട്രീയം ഇവിടെയും പരാജയപ്പെട്ടിരിക്കുന്നു. അഥവാ ഹിന്ദുവിൻ്റെ പിറകിൽ ഒളിഞ്ഞു നിന്നുകൊണ്ട് ന്യൂനപക്ഷത്തെയും മറ്റുള്ള ആളുകളെയും വേട്ടയാടിക്കൊണ്ട് അധികാരത്തിൻ്റെ അപ്പക്കഷ്ണങ്ങൾ നുണഞ്ഞിങ്ങനെ ജീവിക്കാനുള്ള തത്രപ്പാട് ഇപ്പോൾ സംഘപരിവാരത്തിന് തീരെ ഏശുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുകയില്ലിനി എന്ന് പണ്ട് കവി പാടിയതുപോലെയാണ് ഇപ്പോൾ 2024 സംഘപരിവാരം സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ അടവുകളും ഓരോ കുതന്ത്രങ്ങളും തങ്ങളുടെ ഭരണനേട്ടമായി കൊട്ടിഘോഷിച്ചിരുന്ന ഓരോ കാര്യങ്ങളും പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുന്ന, ചോർന്നു വീണുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ ഇന്ത്യയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ഉയർത്തിയ വിദ്വേഷത്തിൻ്റെയും വംശീയതയുടെയും രാഷ്ട്രീയം ഇനിയുള്ള നാളും ഏറെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ലെന്നും ഇത്തരം ഹിന്ദു സന്യാസിമാർ ഉണർന്നു പ്രവർത്തിക്കുന്നത് പോലെ മുസ്ലിം സമൂഹത്തിലുള്ള ആളുകളും സംഘപരിവാരത്തിൻ്റെ ഒളി അജണ്ടകൾക്കെതിരെ ഉണർന്നു പ്രവർത്തിക്കേണ്ടതുണ്ടെന്നും മുസ്ലിം സമൂഹത്തിലെ പണ്ഡിതന്മാർ അവരുടെ കാഴ്ചപ്പാടുകളും ഭയരഹിതമായ രാഷ്ട്രീയ നിലപാടുകളും പുറത്തെടുക്കേണ്ടതുണ്ട് എന്നും ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.